എല്ലായിടത്തും ചൂടുണ്ട്, Thrissur ഇലും ചൂടുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. എന്താണ് അവസ്ഥ?
നികേഷ്, ഇന്ന് നമ്മൾ ഈ ലൈവിന് നിൽക്കാൻ പുറത്തിറങ്ങിയപ്പോൾ തന്നെ വിയർത്ത് കുളിക്കുകയാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് സാധാരണ മനുഷ്യരെ പോലെ തന്നെ മൃഗങ്ങൾക്കും വലിയ പ്രതിസന്ധിയാണ് ചൂട്. കാട്ടിൽ ചൂട് കൂടുമ്പോഴാണ് കാട്ടാനകൾ നാട്ടിലേക്ക് ഇറങ്ങുന്നത്. അങ്ങനെ നാട്ടിലേക്ക് ഇറങ്ങിയ കാട്ടാനകളെ പിടിച്ച് ചട്ടം പഠിപ്പിച്ച് സംരക്ഷിക്കുന്ന സ്ഥലങ്ങൾ നിരവധിയുണ്ട്. അങ്ങനെ കൊച്ചിൻ ദേവസ്വം ബോർഡിൻ്റെ ആന സംരക്ഷണ ആനകളെ കാത്തു സൂക്ഷിക്കുന്ന സ്ഥലത്താണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. ഇപ്പം നമുക്ക് വടക്കുന്നാഥ ക്ഷേത്ര മൈതാനിയോട് ചേർന്ന വടക്കുന്നാഥ ക്ഷേത്രത്തോട് ചേർന്നുള്ള ആനകളെ ഇപ്പോൾ രണ്ട് ആനകളാണ് ഇവിടെ ഉള്ളത്. മറ്റു പലതും പൂരവും മറ്റു കാര്യങ്ങളൊക്കെ പോയി. വലിയ രീതിയിലുള്ള ചൂടും ആനകൾക്കും ആനകളെയും ബാധിക്കുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് ആനകളെ കുളിപ്പിക്കുന്ന ദൃശ്യങ്ങൾ കാണാം. ആനകളെ നിരന്തരമായി കുളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അത്രയേറെ ചൂടാണ് ആനകളും ഉൾപ്പെടെ നേരിടുന്നത്. ഞാനിതൊരു വ്യത്യസ്തമായി മനുഷ്യരെല്ലാവരും അനുഭവിക്കുന്നത് പോലെ തന്നെ മറ്റു ജീവികളും ഇത് അനുഭവിക്കുന്നു എന്നതിൻ്റെ ഒരു ആ നേർചിത്രം കൂടി കാണിക്കാൻ വേണ്ടിയിട്ടാണ്. കാട്ടാനകളും ഈ ചൂടേറെ സഹിക്കുന്നുണ്ട്. അതിപ്പോൾ നമുക്ക് കാണാം, ആ പരിസരം മുഴുവൻ വൃത്തിയാക്കുകയാണ്. കാരണം ഈ ആന നിൽക്കുന്നിടം പോലും ഏറെ ചൂട് നിറഞ്ഞതായതുകൊണ്ട് ആനയ്ക്ക് വെള്ളം കൊടുക്കുന്നതും അതുപോലെ തന്നെ ആനകളെ വൃത്തിയാക്കുന്നതും ആനയെ കുളിപ്പിക്കുന്നതും ഉൾപ്പെടെയുള്ള തുടർച്ചയായി ചെയ്തുകൊണ്ടിരിക്കേണ്ട സ്ഥിതിയാണ് ഉള്ളത്. അത്തരത്തിൽ വലിയ രീതിയിലുള്ള ചൂട് അനുഭവിക്കുന്ന എല്ലാ മേഖലകളിലും അനുഭവിക്കുകയാണ്. ഇപ്പോൾ ഈ കേന്ദ്രത്തിൽ ഇപ്പോൾ നിലവിൽ ഇവിടെ രണ്ട് ആനയുണ്ട്, അപ്പുറത്ത് രണ്ട് മൂന്ന് ആനയുണ്ട്. എന്താ ഈ ആനകളിപ്പോൾ ഈ ചൂട് കാലത്ത് ആനകൾ നേരിടുന്ന പ്രശ്നം എന്താ?
ചൂടുക എന്ന് പറഞ്ഞാൽ നമ്മൾ തന്നെ വസ്ത്രത്തിട്ടാണ് അത്രയും ചൂടാണ്. കാരണം ഇത്രയും കൊല്ലത്തിൽ ഇത്രയും ചൂട് ഏറിയ ഒരു കൊല്ലം ഈ കൊല്ലം മാത്രമേ ഉള്ളൂ. എല്ലാ ആനകൾക്കും ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ചെറിയ ആനകളൊക്കെ ഒരു ആവശ്യം ഇടയ്ക്കിടയ്ക്ക് ഇടയണം പിടിക്കണമൊക്കെ. പക്ഷെ ഞങ്ങൾ 4 നേരം വെള്ളം കൊടുക്കുന്നുണ്ട്, കുളിപ്പിക്കുന്നുണ്ട്. പക്ഷേ ഏറ്റവും കൂടുതൽ ചൂട് കൊല്ലം
രാവിലെ 10 മണിയാകുമ്പോൾ കഴുക്ക് കഴിയും. രാവിലെ 10 മണി 11 മണിയാകുമ്പോഴേക്ക് ആനയെ കഴുകും. പിന്നെ 3-4 നേരം വന്ന് തണുപ്പിക്കും. ഇവിടുത്തെ ആനകൾക്കൊന്നും ഒരു കുറവും വരുന്നില്ല. പിന്നെ തീറ്റയും വെള്ളം നമ്മളീ 11 മണിയാകുമ്പോഴേക്ക് എല്ലാവരും പണി കഴിയും.
ഈ ഉത്സവകാലം കൂടിയാണല്ലോ ഏറ്റവും കൂടുതൽ ചൂട് ഉള്ളത് പാലക്കാട് ഒന്ന് Thrissur ആണെന്നാണ് പറയുന്നത്. ഇത്തരത്തിൽ ഈ ഉത്സവകാലങ്ങൾ കൊണ്ടുപോകുമ്പോൾ ആനകൾ ചൂട് സഹിക്കാൻ കഴിയാത്ത
അല്ല, നല്ല തണുപ്പിച്ചിട്ടല്ലേ കൊണ്ടുപോകണം. അതുകൊണ്ട് അവർക്ക് വലിയ പ്രശ്നം വരില്ല. അതിന് പരിപാടി നേരത്തെ കഴിയുകയും ചെയ്യും. ഇപ്പം ചടങ്ങുകളാക്കിയിട്ട് മാറ്റിയല്ലേ ഇപ്പം എല്ലായിടത്തും. വേഗം ചടങ്ങുകളൊക്കെ ആക്കി വേഗം കഴിക്കും പരിപാടി.
സാധാരണ എന്തൊക്കെയാണ് ഈ ചൂട് കാലത്ത് ഈ മൃഗങ്ങൾക്ക് നൽകുന്ന ഈ
തണ്ണിമത്തൻ, വെള്ളരി, പൊട്ട് വെള്ളരി കൊടുക്കും.
തണ്ണിമത്തൻ, വെള്ളരി, പൊട്ടുവെള്ളരി, ആനക്ക് തണുക്കാനുള്ള കാര്യങ്ങളും പിന്നെ 4 നേരം തണുപ്പിക്കും. അതന്നെ മെയിനായിട്ട് കഴുകൽ. നല്ല കഴുകും, പിന്നെ 4 നേരം തണുപ്പിക്കും. അപ്പോൾ അവർ
സ്വാഭാവികമായിട്ട് കഴിക്കുന്നതിനേക്കാൾ കൂടുതൽ വെള്ളം കൊടുക്കുക, അങ്ങനെ എന്തെങ്കിലും?
വെള്ളം കൊടുക്കും, വെള്ളം കുടിക്കും, നല്ല ധാരാളം വെള്ളം കുടിക്കും. അതേമാതിരി തണുപ്പിച്ച് കൊടുക്കുമ്പോൾ വെള്ളം കൂടി കൂടും. തണുപ്പിക്കുമ്പോൾ വെള്ളം കുടിക്കും, നല്ലോണം കുടിച്ചോളും. പിന്നെ നമ്മൾ രാവിലെ തന്നെ കഴുകി നിർത്തും.
ഇവിടെ എത്ര ആനയുണ്ട് മൊത്തം? എത്ര ആന?
മൊത്തം 6 ഉണ്ട്. ഇപ്പം ഇവിടെ 3 ഉള്ളൂ. ഇവിടെ ഒരെണ്ണം ഇപ്പം ഇന്ന് പരിപാടിക്ക് പോയി.
നികേഷ്, ഇപ്പം നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് കാണാം ആനയെ കുളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ സാധാരണ ഒരു തവണ രണ്ട് തവണ ചെയ്യുന്നതിന് പകരം പല ഘട്ടങ്ങളിലായി കുളിപ്പിക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഇത്തരത്തിൽ ഇത് ആനകളെ പരിപാലിക്കുന്ന സ്ഥലമാണെങ്കിലും തൊട്ടപ്പുറത്ത് ആളുകൾ നിറയെ ഇരിക്കുന്ന ഒരു സ്ഥലമാണ് തേക്കിൻകാട് മൈതാനി. നികേഷ് കുമാറിന് അറിയുമായിരിക്കും. അത്തരത്തിൽ ആളുകളൊക്കെ ചെറിയ ചെറിയ മരത്തണലുകൾ തേടി പോകുന്ന സ്ഥിതിയുണ്ട്. അത്രയേറെ ചൂടാണ്. ചൂട് എന്ന് പറഞ്ഞാൽ പുറത്ത് ഇറങ്ങിയാൽ അപ്പോൾ വിയർത്തു കുളിക്കുന്ന അവസ്ഥയിലേക്കാണ് Thrissur ഇലെ സ്ഥിതി ഇപ്പോൾ എത്തിയിരിക്കുന്നത്. അത്ര പാലക്കാടും Thrissur ഉം ചൂടിൻ്റെ കാര്യത്തിൽ മത്സരിക്കുന്ന ഒരു സ്ഥിതിയുണ്ട്. ഇത് തന്നെയാണ് ഇവിടുത്തെ മനുഷ്യർക്ക് മാത്രമല്ല പക്ഷി മൃഗാദികൾക്കും എല്ലാ രീതിയിലും വലിയ രീതിയിലുള്ള അസ്വസ്ഥത ഉണ്ടാക്കുന്ന സ്ഥിതിയിലേക്ക് ചൂട് എത്തിച്ചേർന്നിരിക്കുന്നതാണ് യാഥാർത്ഥ്യം.
ശരി, ജെയ്സൺ ചാമോളപ്പിലാണ് വിശദാംശങ്ങൾ നൽകുന്നത്.
നികേഷ്.